എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം കുറച്ച് ദിവസമായി, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ചേട്ടാ പുതിയ വീഡിയോ എവിടെ, പുതിയ വീഡിയോ എവിടെയെന്ന്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് എല്ലാവരും അങ്ങനെ ചോദിക്കുന്നതെന്ന് എനിക്കറിയാം. വളരെയധികം സന്തോഷമുണ്ട്. ആ, പക്ഷേ നമ്മളിപ്പോൾ കടന്നു പോകുന്ന സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾക്കാണ് ഈ അപകടം പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി വേദനയോടുകൂടിയാണ് അവരെല്ലാം കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മറ്റുള്ളവരെ ചിരിപ്പിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇറക്കാൻ മാനസികമായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ വീഡിയോ ഒക്കെ നമുക്ക് പിന്നും ഇഷ്ടംപോലെ സമയമുണ്ട് ചെയ്യാനൊക്കെ. നമ്മളിപ്പോൾ ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ പ്രവർത്തിക്കേണ്ടത് നമ്മളെ കൂടപ്പറപ്പുകൾക്ക് വേണ്ടിയിട്ടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാതെ ആ, അങ്ങനെ ഒന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മളിപ്പോൾ ചെയ്യാൻ നമ്മളാലാവുന്ന രീതിയിൽ അവർക്ക് സപ്പോർട്ട് ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോൾ ഒന്നുമില്ലായ്മയിൽ നിൽക്കുകയാണ്, എല്ലാം നശിച്ച് ഒന്നുമില്ല അവരെ കയ്യിൽ. കാരണം മുമ്പോട്ടുള്ള ജീവിതത്തിൽ ഒത്തിരി ആവശ്യങ്ങൾ അവർക്കുണ്ട്, ഒത്തിരി ആവശ്യങ്ങൾ. അപ്പൊ ചെറുതും വലുതുമായിട്ടുള്ള രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യുക, അവരെ ഏഹ്, സഹായിക്കുക. കാരണം നമ്മളെ ഐക്യം നമ്മൾ അവിടെ കാണിച്ചു കഴിഞ്ഞു. പല രീതിയിലും നമ്മളവിടെ പല രീതിയിലും നമ്മൾ ഐക്യം അവിടെ കാണിച്ചു കഴിഞ്ഞു. പക്ഷെ ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ സ്നേഹവും കരുതലുമാണ്. അത് ഏ- ഏത് രീതിയിൽ വേണം നിങ്ങൾക്ക് ആ, തീരുമാനിക്കുക. നല്ല രീതിയിൽ പ്രവർത്തിക്കുക. വീഡിയോയും തമാശയും അതൊക്കെ നമുക്ക് ഇനി ഇഷ്ടം പോലെ സമയവും സാഹചര്യങ്ങളും ഉണ്ട്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാർ എന്നെ മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ആ, പ്രവർത്തിക്കേണ്ടത് വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഞാനും എന്നാലാവുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങളും സപ്പോർട്ട് ചെയ്യുക.